നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 Premier League സീസൺ ഇത് ആരംഭിക്കാൻ പോകുന്നു. ഇത്തവണ പ്രീമിയർ ലീഗിലേക്ക് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച സൈനിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ട്. കൂടുതൽ മികച്ച രൂപത്തിൽ പോരാട്ടങ്ങൾ തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്ന ഈ സമയത്ത് പ്രീമിയർ ലീഗിലെ മികച്ച 20 താരങ്ങളുടെ റാങ്കിങ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. വരുന്ന സീസണിൽ പന്ത് തട്ടുന്ന 20 താരങ്ങളുടെ റാങ്കിങ് വളരെ വിശദമായിട്ട് തന്നെ ESPN ഒരു ക്രൈറ്റീരിയ ഒക്കെ വെച്ചുകൊണ്ട് താരങ്ങളുടെ റാങ്കിങ് തയ്യാറാക്കിയിട്ടുണ്ട്. 50 പേരുടെ റാങ്കിങ് ആണത്. നമ്മളത് 20 പേരെ അവതരിപ്പിക്കുകയാണ്. 20-ാം സ്ഥാനത്ത് ആസ്റ്റൺ വില്ലയുടെ മിഡ്ഫീൽഡർ യൂറി ടീലമെൻസ് ആണ്. തീർച്ചയായിട്ടും അദ്ദേഹം മികച്ചൊരു പാസറാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത് 19-ാം സ്ഥാനത്ത് യാൻ പോൾ വാൻ ഹെക്കാണ്. അദ്ദേഹം സെൻറ്റർ ബാക്കാണ്, ബ്രൈറ്റൺ താരമാണ്. സോ ഈ രണ്ടുപേരുമാണ് ആ ഒരു 20, 19 റാങ്കുകളിലുള്ളത്. 12-ാം സ്ഥാനത്ത് Liverpool ഇൻ്റെ സെൻറ്റർ ബാക്ക് ഇബ്രാഹിമ കൊനാട്ടെ. 17-ാം സ്ഥാനത്ത് ബേൺമൗത്തിൻ്റെ വിങ്കർ ആൻഡോയിൻ സെമനിയോ. 16-ാം സ്ഥാനത്ത് Liverpool ഇൻ്റെ മിഡ്ഫീൽഡർ അലക്സിസ് മാക്കലിസ്റ്റർ ആണെങ്കിൽ 15-ാം സ്ഥാനത്ത് Liverpool ഇൻ്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് എത്തിയിട്ടുള്ള Florian Wirtz ആണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ, അതായത് 20 മുതൽ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ആദ്യത്തെ 15 മുതൽ 20 വരെയുള്ള 6 പേരുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ മധ്യനിരയിൽ അലക്സിസ് മാക്കലിസ്റ്ററും Florian വേർട്സുമൊക്കെ മികച്ച പ്രകടനം നടത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് Liverpool താരങ്ങളുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം അവരുടെ ഇബ്രാഹിമ കൊനാട്ടയും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. സോ Liverpool ഇത്തവണ മികച്ച കളിക്കാരെ ഉൾപ്പെടുത്തിയിട്ട് കൂടുതൽ കരുത്തരായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് Premier League കിരീടത്തിന് ഏറ്റവും അധികം ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് ആരെ കാണാൻ ചോദിച്ചാൽ Liverpool ഇനെ തന്നെ എന്ന് പറയേണ്ടി വരും. 14-ാമത് റോഡ്രിയാണ്, ഡിഫൻസീവ് മിഡ്ഫീൽഡർ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ACL injury പറ്റിയിട്ട് പോയ സീസണിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ നഷ്ടമായ കളിക്കാരനാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും ഈ സീസണിൽ സിറ്റി മുന്നോട്ട് പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം ഉണ്ടായേ പറ്റൂ. അദ്ദേഹം 14-ാമത് വരുമ്പോൾ 13-ാമത് Arsenal ഇൻ്റെ ഗബ്രിയൽ മെഗല്ലസ് ആണ്, Brazilian centre back Gabriel Magalhaes. 12-ാമത് ചെൽസിയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള മോയിസ് കൈസേഡോയാണ്. 11-ാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സെൻറ്റർ ബാക്കായിട്ടുള്ള ജോസ്കോ ഗാർഡിയോളാണ്. 10-ാം സ്ഥാനത്ത് Arsenal ഇൻ്റെ സെൻറ്റർ ബാക്കായിട്ടുള്ള William Saliba യാണ്.
ഇതാണ് 10 മുതൽ അങ്ങോട്ടുള്ള ഒരു കണക്ക്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Arsenal ഇൻ്റെ താരങ്ങളും അതുപോലെ തന്നെ സിറ്റിയുടെ താരങ്ങളുമൊക്കെ ഈ ലിസ്റ്റിലേക്ക് വരുന്നു. കൂടുതൽ മികച്ച പോരാട്ടങ്ങൾ ഇത്തവണ ഈ 3 ടീമുകൾ തമ്മിലുണ്ടാകുമെന്നാണ് ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. അതായത് Arsenal, സിറ്റി, അതുപോലെ Liverpool, ഒപ്പം ചെൽസിയെ കൂടി കൂട്ടുന്നവരുണ്ട്. അപ്പോൾ ടീമുകളൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ Liverpool ഒന്നുകൂടി പവർഫുള്ളായിട്ട് മറ്റുള്ളവരെക്കാൾ ഒരു കാതം കൂടി മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലം ഉണ്ടാവാൻ പോകുന്നത് ഇത്തവണത്തെ Premier League ഇലെ ഒരു കടുത്ത പോരാട്ടം എന്നുള്ളത് തന്നെയാണ്. ഇനി 9ാം സ്ഥാനത്തേക്ക് Bruno Fernandes ആണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. യുണൈറ്റഡിൻ്റെ മുന്നോട്ട് പോക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ ആശ്രയിച്ചായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. 8ാം സ്ഥാനത്ത് Newcastle United ഇൻ്റെ മിഡ്ഫീൽഡർ Bruno Guimarães ആണെങ്കിൽ 7ാം സ്ഥാനത്ത് Arsenal ഇൻ്റെ മിഡ്ഫീൽഡർ ഡെക്ലാൻ റൈസാണ്. 6ാം സ്ഥാനത്ത് Liverpool ഇൻ്റെ സെൻട്രൽ ബാക്ക് Virgil van ഡൈക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ കമ്മ്യൂണിറ്റി ഷീൽഡ് കളി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരും വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹം പ്രൂവ് ചെയ്ത കളിക്കാരനാണ്. വീണ്ടും അതുപോലെ തന്നെ വലിയ ഇമ്പാക്റ്റ് അദ്ദേഹത്തിൽ നിന്ന് Liverpool ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. 5ാം സ്ഥാനത്ത് Newcastle United ഇൽ ഇപ്പോഴുള്ള അലക്സാണ്ടർ ഐസക്ക്, ട്രാൻസ്ഫറിൻ്റെ വക്കത്താണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ട്രാൻസ്ഫറായിട്ട് Liverpool ഇലേക്ക് ചേക്കേറുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഏതായാലും അദ്ദേഹമാണ് 5ാം സ്ഥാനത്തുള്ളത്. അങ്ങനെയെങ്കിൽ 4ാം സ്ഥാനത്ത് Arsenal ഇൻ്റെ വിങ്കർ ബുക്കായോ Saka യാണ്. യുവതാരത്തിൻ്റെ മികച്ച പ്രകടനം ഇത്തവണ Arsenal ഇന് മുന്നോട്ട് പോകാൻ ഏറെ കരുത്തേക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. 3ാം സ്ഥാനത്ത് Manchester City യുടെ സ്ട്രൈക്കർ ഏർലിംഗ് Haaland ആണ്. ഗോളടിച്ച് കൂട്ടുന്നത് ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയ ഏർലിംഗ് Haaland. കഴിഞ്ഞ തവണ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇത്തവണ അതുകൂടി പൂർണ്ണമായിട്ട് മാറുമ്പോൾ കൂടുതൽ മികവിലേക്ക് അദ്ദേഹം പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. രണ്ടാമത് ചെൽസിയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കോൾ Palmer ആണ്. Palmer എന്താണ് ഏതാണ് എന്നുള്ളത് ഇനി വിശദീകരിച്ച് പറയേണ്ടതില്ലല്ലോ. അത്രയും പ്രാധാന്യം അദ്ദേഹത്തിന് ചെൽസിയുടെ ടീമിൻ്റെ മുന്നേറ്റങ്ങളിലുണ്ട്. അദ്ദേഹം തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റ് എന്ന് പറയേണ്ടി വരും. ഒന്നാമതോ ഏതാ സംശയം, മുഹമ്മദ് Salah, ഈജിപ്ഷ്യൻ കിങ്, Liverpool ഇൻ്റെ വിങ്ങർ, ഈജിപ്ഷ്യൻ കിങ് എന്ന് വിളിക്കുന്ന മോ Salah പോയ സീസണിൽ അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനമാണ് നടത്തിയിരുന്നത്. അത് അദ്ദേഹം ഈ സീസണിലും തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിങ്ങൾക്ക് ഈ റാങ്കിങ്ങിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.